സാധാരണ സസ്തനികൾ എന്ന് നാം പറയുന്നത് പ്രസവിക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ സ്തനമുള്ളതുമായ ജീവികളെയാണ്. അത്തരം ജീവികളിലെല്ലാം മൂത്രദ്വാരവും മലദ്വാരവും വെവ്വേറെ ഉണ്ടാകും. മുട്ടയിടുന്ന പക്ഷികളിലും ഉരഗങ്ങളിലും മൂത്രമുണ്ടാകുന്നില്ല. വേസ്റ്റ് പുറത്തു പോകുന്നതിനുള്ള ക്ലോയിക്ക എന്ന ഒറ്റ ദ്വാരമേ ഉള്ളൂ. സസ്തനികളുടെ കുഞ്ഞുങ്ങൾ ഗർഭപാത്രത്തിൽ മൂത്രത്തിലാണ് കിടക്കുന്നത്. ആ മൂത്രം കുടിക്കുകയും ശ്വാസകോശത്തിലെത്തിക്കുകയും ചെയ്യും. മുട്ടയിടുന്ന ജീവികൾക്ക് പോഷകങ്ങൾ ലഭിക്കുന്നത് മുട്ടയ്ക്കകത്തെ മഞ്ഞക്കരുവിൽ നിന്നാണ് പ്രധാനമായും, സസ്തനികളെപ്പോലെ മൂത്രത്തിൽ നിന്നല്ല. അതിനാൽ മൂത്രം ഉണ്ടാവില്ല. എന്നാൽ ഈ പൊതുതത്വത്തിന് അപവാദമായുള്ളൊരു ജീവിയുണ്ട്. മുട്ടയിടും, അതേ അവസരത്തിൽ മുലപ്പാൽ ചുരത്തുകയും ചെയ്യും. അപൂർവമായ ഇത്തരം ജീവികൾ ഉള്ളൂ. മോണോട്രീംസ് എന്നാണ് ഈ ജീവികൾ അറിയപ്പെടുക. അവയിലൊന്നാണ് പ്ലാറ്റിപ്പസ്. ആസ്ട്രേലിയയിലും ന്യൂ ഗിനിയയിലുമാണ് ഈ ജീവികൾ കണ്ടുവരുന്നത്. ഉരഗങ്ങളിൽ നിന്നും സസ്തനികളായി പരിണമിക്കുന്ന ദശയിലുള്ള ജീവിയാണ് ഇത് എന്ന് കരുതപ്പെടുന്നു. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു ജീവിയാണിത്. താറാവിൻ്റെ കൊക്ക് പോലെയാണ് ഇതിൻ്റെ മുഖം. ജുറാസിക് കാലഘട്ടത്തിലുള്ള ജീവിയാണിതെന്ന് കരുതപ്പെടുന്നു. സാധാരണ സസ്തനികളെപ്പോലെ പെൺ പ്ലാറ്റിപ്പസിന് മുലക്കണ്ണുകൾ അഥവാ നിപ്പിൾസ് ഇല്ല. പകരം വയറിൻ്റെ ഭാഗത്ത് പാല് പുറത്തു വരുന്ന വിടവുകളാണ് ഉണ്ടാവുക. ചർമ്മത്തിൽ നിന്ന് പാല് നേരിട്ടൊഴുകുകയാണ് ചെയ്യുന്നത്. ഈ പാല് പോഷക സമൃദ്ധമാണ്. ഇതിൽ ആൻറ്റിബോഡികളും ധാരാളം ഉണ്ട്. രോഗാണുനാശകമാണ് ഇത്. മുലക്കണ്ണില്ലാത്തത് കൊണ്ട് പാല് അന്തരീക്ഷവുമായി സ്ഥിരം സമ്പർക്കത്തിലാകുന്നതിനാൽ ബാക്ടീരിയകളിൽ നിന്ന് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള പ്രകൃതിയുടെ സവിശേഷ ശ്രദ്ധയാണ് ഇതിന് കാരണമെന്ന് കരുതുന്നു. പ്ലാറ്റിപ്പസിൻ്റെ പിൻകാലുകളിൽ വിഷമുണ്ട്. വിഷമുള്ള മാമലാണ് പ്ലാറ്റിപ്പസ്. സമുദ്രത്തിനടിയിലുള്ള പ്രാണികളെയാണിത് ഭക്ഷിക്കുക. ഇര തേടുമ്പോൾ കണ്ണും കാതും മൂക്കും എല്ലാം അടച്ചിരിക്കും. കൊക്കുപോലുള്ള മുഖം മാത്രം പ്രവർത്തിക്കും. മുട്ടയിടുന്ന ജീവികളിലും അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അല്ലെങ്കിൽ അമ്നിയോട്ടിക് സഞ്ചിയുണ്ട്. അതിനാൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡും ഉണ്ട്. ഇതിൽ മൂത്രമില്ല. എന്നാൽ പക്ഷികൾ ഈ ഫ്ലൂയിഡ് കുടിക്കുന്നില്ല. അതിനു പകരം മുട്ടയുടെ വെള്ള അല്ലെങ്കിൽ ആൽബുമിൻ ആണ് അകത്ത് പോകുന്നത്. പോഷകങ്ങൾ കൂടുതൽ ലഭിക്കുന്നത് മുട്ടയിലെ മഞ്ഞക്കരുവിൽ നിന്നാണ്. പക്ഷികളിൽ കിഡ്നികൾ ഉണ്ടെങ്കിലും അത് ഫിൽറ്റർ ചെയ്യുന്നത് യൂറിക് ആസിഡാണ്. യൂറിക് ആസിഡ് പശരൂപത്തിൽ വിസർജനാവയവമായ ക്ലോയിക്കയിലേക്ക് പോവുകയും മലത്തിൽ കലരുകയും ചെയ്യുന്നു. പക്ഷികൾക്ക് മൂത്രാശയമില്ലാത്തതുകൊണ്ട് പറക്കാനും എളുപ്പമാണ്. മുട്ടയിടുന്ന ജീവിയാണെങ്കിലും ഉരഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും വ്യത്യസ്തമായി പ്ലാറ്റിപ്പസുകളിൽ മൂത്രസഞ്ചിയും മൂത്രവുമുണ്ട്. എന്നാൽ മൂത്രവും വേസ്റ്റുകളും ഒരേ ദ്വാരത്തിലൂടെ ക്ലോയിക്കയിലൂടെ പുറത്തു പോകുന്നു. ഉരക സ്വഭാവവും സസ്തനി സ്വഭാവവും ഉള്ള അപൂർവ ജീവിയാണ് പ്ലാറ്റിപ്പസ് എന്നർത്ഥം. നന്ദി.